ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് രാവിലെ ഉണർന്ന ഉടനെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഗോളൊക്കെ സെറ്റ് ചെയ്ത് ന്യൂ ഇയറിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാവൂലേ? ഈ ഒരു അവസരത്തിലല്ലെങ്കിലും ഏതൊരു സമയത്താണെങ്കിൽ പോലും നമ്മൾ രാവിലെ ചെയ്യാൻ പാടില്ലാത്ത, അതായത് ഉണർന്ന ഉടനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, hitting the snooze button every morning. നമ്മൾ എല്ലാ ദിവസവും രാത്രി അലാറം വെച്ചിട്ടാവും കിടക്കുക. അതിന് ശേഷം നമ്മൾ അലാറം അടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഫോണോ അലാമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സ്നൂസ് ബട്ടൺ ഞെക്കിയിട്ട് വീണ്ടും നീട്ടി വെക്കും. ഇത് നമ്മൾ എല്ലാ ദിവസവും തുടരുകയും നമ്മുടെ മടി നമ്മുടെ ശീലമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ഉണർന്ന ഉടനെ അല്ലെങ്കിൽ അലാറം അടിക്കാൻ, നമ്മൾ ഉണരാൻ വേണ്ടിയിട്ട് അലാറം വെച്ചിട്ടുണ്ടാവും. ആ അലാറം അടിക്കുന്ന സമയത്ത് സ്നൂസ് ബട്ടൺ ഞെക്കിയിട്ട് വീണ്ടും അവിടെ നമ്മുടെ മടി കാരണം കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായാൽ നമുക്ക് എന്ത് ചെയ്യും? നമ്മൾ എണീക്കാൻ നേരം വൈകും. എണീക്കാൻ നേരം വൈകുന്ന സമയത്ത് എന്ത് ചെയ്യും? നമുക്ക് ധൃതി കൂടും. നമ്മുടെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യേണ്ടുന്ന അവസ്ഥ വരും. രാവിലെ തന്നെ നമ്മൾ ഹറി ബറി ആയി പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഫോണ് വെക്കാതിരിക്കുക. അതാണ് സ്നൂസ് ബട്ടൺ അമർത്താതിരിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യം. കുറച്ച് ദൂരത്ത് എണീറ്റ് പോയി ഫോൺ ഓഫാക്കാൻ വെക്കുന്ന പറ്റുന്ന രീതിയിൽ ഫോണോ അലാമോ ഒക്കെ സെറ്റ് ചെയ്തിട്ട് ദൂരെ മാറ്റി വെക്കുക. എന്നാൽ നമ്മൾ രാവിലെ ചെയ്യുന്ന ഈ കാര്യത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റും. നമ്മൾ ഉണർന്ന് എണീറ്റ് പോയി ഫോണാക്കുന്ന ഓഫാക്കുന്ന സമയത്ത് നമുക്ക് മടി മാറുകയും നമുക്ക് ഉണർന്നിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. Wake up with jerk and not stretching and ദുആ. നമ്മൾ എന്ത് ചെയ്യും? രാവിലെ നമ്മളെ ശരീരം സ്ട്രെച്ച് ചെയ്യാതെ ദുആ ചെല്ലാതെ പെട്ടെന്ന് തന്നെ എണീറ്റിട്ട് ഓടിപ്പോകുന്ന ഒരവസ്ഥ. ഇത് നമ്മുടെ ലൈഫിൽ ഒരു നല്ല കാര്യമല്ല. അങ്ങനെ നമ്മൾ എണീറ്റിട്ട് ധൃതിപ്പെട്ട് ഓടിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമ്മൾ പതുക്കെ എണീറ്റ് ദുആ ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് സ്ട്രെച്ചൊക്കെ ചെയ്ത് എന്നിട്ട് നമ്മൾ എണീക്കുക. പെട്ടെന്ന് ധൃതിയിൽ ഓടിപ്പോകുന്ന ഒരവസ്ഥ ഇനി മുതലുണ്ടാകരുത്. നമ്മൾ എണീറ്റ ഉടനെ ഒരു രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ നമ്മൾ ബെഡിൽ തന്നെ ഇരുന്നിട്ട് ദുആ ഒക്കെ പറഞ്ഞ് നമ്മൾ എണീറ്റതിന് ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പറഞ്ഞിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് പതുക്കെ എണീക്കുക. നമ്മൾ രാവിലെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം സ്റ്റാ starting a day with a cup of tea or coffee. നമ്മൾ എന്ത് ചെയ്യുക? രാവിലെ തന്നെ എണീറ്റ ഉടനെ ഒരു കോഫിയോ അല്ലെങ്കിൽ ഒരു കപ്പ് ടീയോ ഒന്നും കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതല്ല. പകരം ഇളം ചൂടുള്ള വെള്ളമോ നല്ല പച്ച വെള്ളമൊക്കെ കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ആകും, നമ്മുടെ എനർജി കൂട്ടും, നമ്മുടെ സ്കിൻ ക്ലിയർ ആകും, ബോഡി ഹൈഡ്രേറ്റ് ആകും. നമ്മൾ എണീറ്റ ഉടനെ ഒരിക്കലും കോഫിയോ ചായയോ കുടിക്കരുത്.
അതുപോലെ തന്നെ നമ്മൾ എണീറ്റ ഉടനെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യമാണ് checking your phone right after wake up. നമ്മൾ ഉണർന്ന ഉടനെ തന്നെ നമ്മുടെ ഫോൺ എടുത്തിട്ട് ചെക്ക് ചെയ്യരുത്. നമ്മുടെ മോർണിംഗ് എന്ന് പറഞ്ഞാൽ വാല്യുബിൾ ആയിട്ടുള്ളൊരു ടൈമാണ്. അത് പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ എണീറ്റ ഉടനെ തന്നെ നമ്മൾ ഫോൺ ചെക്ക് ചെയ്യാതിരിക്കുക. നമ്മളൊരു എണീറ്റ് ഒരു മണിക്കൂർ വരെയെങ്കിലും ഫോൺ ചെക്ക് ചെയ്യാതെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയുക. ആ വാല്യുബിളായിട്ടുള്ള തം സമയം നമ്മൾ വാല്യുബിളായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ നീറ്റ് ഉടനെ തന്നെ ഫോണൊക്കെ ചെക്ക് ചെയ്ത് അവിടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റീവാകാൻ കഴിയൂല. നമ്മളെ മൈൻഡിലെ മടിയും അലസതയൊക്കെ നിറയും. അതുകൊണ്ട് തന്നെ നമ്മൾ എണീറ്റ ഉടനെ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് ഒരു ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ ഞാൻ ഫോൺ എടുക്കൂ എന്ന് നമ്മൾ ഉറപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഒരിക്കലും എണീറ്റ ഉടനെ തന്നെ നമ്മൾ ഫോൺ ചെക്ക് ചെയ്യരുത്. അഞ്ചാമത്തെ കാര്യം സ്കിപ്പിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഈവൻ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിലും വീട്ടമ്മമാരൊക്കെ ആണെങ്കിലും രാവിലത്തെ തിരക്ക് കാരണം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നുണ്ടാകും. ഒരിക്കലും നമ്മൾ രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യരുത്. Breakfast is a brain food എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് ചെയ്യരുത്. നമ്മൾ രാവിലെ എത്രത്തോളം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നു അതാവും നമ്മുടെ ആ ദിവസത്തെ ഫുൾ എനർജിക്കും കാരണം. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം ചൂസ് ചെയ്ത് രാവിലെ കഴിക്കുക. ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മോർണിംഗിൽ സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇത് നമ്മുടെ നല്ലൊരു ദിവസം തുടങ്ങുന്നതിനും നല്ല രീതിയിൽ ആ ദിവസം കൊണ്ടുപോകുന്നതിനും സഹായിക്കും. ഇതിൽ പറഞ്ഞിട്ടുള്ള അഞ്ച് കാര്യങ്ങളും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മോർണിംഗിൽ. അതിനോട് കൂടി എന്തൊക്കെ ചെയ്യാമെന്നും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ thank you for watching. Next വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.